പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ പേയിലെ ഓട്ടോ പേ എങ്ങനെ ഓഫ് ചെയ്യാം, എങ്ങനെയാണത് വരുന്നത്, കാര്യങ്ങളെല്ലാമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ മുഴുവനായി കണ്ടിരിക്കണം. ഓട്ടോ പേ എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈസ അറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന ഒരു ഓപ്ഷനാണ്. അതെങ്ങനെ ഓഫ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കുന്നത്. എന്തായാലും എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫോണിലെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഗൂഗിൾ പേയുടെ പഴയ വെർഷനിലൊന്നും ഈ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഒന്ന് പ്ലേ സ്റ്റോറിൽ കയറി ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഓട്ടോ പേ എന്നുള്ള ആ ഓപ്ഷൻ കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഈ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിലൊന്ന് ലൈവ്, രണ്ട് പെൻഡിങ്, മൂന്ന് കംപ്ലീറ്റ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് ഉള്ള ഓട്ടോ പേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് പെൻഡിങ് ആണ്, പെൻഡിങ് ആയിട്ട് കിടക്കുന്ന ഓട്ടോ പേ ആണ്. മൂന്നാമത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഓട്ടോ പേ ആണ് ഇവിടെ കിടക്കുന്നത്. ഇത് ലൈവായിട്ടിപ്പോൾ ഒരു ഓട്ടോ പേ ഇല്ല. രണ്ടാമത് പെൻഡിങ്ങിൽ എനിക്ക് ഒരു ഓട്ടോ പേ കിടക്കുന്നുണ്ട്. നമുക്ക് സാധാരണ വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത്, നമ്മൾ ആ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോ പേ ഓപ്ഷൻ അവർ കൊടുക്കുകയും നമ്മൾ അറിയാതെ നമ്മളതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഈ പൈസ പോവുകയും ചെയ്യുന്നു. ഇത് നമ്മൾ എത്രയൊക്കെ അറിവുള്ളവരായിരുന്നാലും നമ്മൾ ചിലപ്പോൾ അത് ഓട്ടോ പേയിൽ ക്ലിക്ക് ചെയ്യും. ആ സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും അവരെത്രയാണോ ചോദിച്ചിരിക്കുന്നത് ആ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അതിനുള്ള ഓപ്ഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഇലക്ട്രിസിറ്റി ബില്ല്, അത് പോയിട്ട് പല പല ആപ്ലിക്കേഷൻ, കുക്ക് പോലുള്ള പല സെഗ്മെൻറ്റുകൾ ഇത് എന്നിവയിലെല്ലാം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ഓട്ടോ പേ ഓപ്ഷൻ കൊടുത്തിരിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കിത് ഒഴിവാക്കാം കേട്ടോ. അതിനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, റീസ്റ്റോർ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്യാൻസൽ ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ബാങ്കിലേക്കാണോ ഓട്ടോ പേ കൊടുത്തിരിക്കുന്നത് ആ ബാങ്കിലെ UPI code അടിക്കുന്ന സമയത്ത് അത് ക്യാൻസലായത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ക്യാൻസലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെൻഡിങ്ങിലോ ലൈവിലോ ഒരു ഓട്ടോ പേ പോലും കാണാനില്ല. കംപ്ലീറ്റിൽ വന്നിട്ട് ആ ഓട്ടോ പേ നമ്മൾ ക്യാൻസൽ ചെയ്തത് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ മറ്റൊരു കാര്യമുണ്ട്. ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. നേരെ നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്ന സമയത്തുള്ള ആ പേജിൽ ഇവിടെ നമുക്ക് ബിസിനസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കാര്യം നമ്മൾ സ്കാൻ ചെയ്ത് പൈസ അയച്ചു കൊടുക്കുന്ന ഭാഗമാണിത്. അവിടെ ആ ബിസിനസ് എന്ന് പറയുന്ന ആ സെഗ്മെൻറ്റിൽ നമ്മൾ ഈ ആരോ മാർക്ക് താഴോട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിൽ ഇതിൽ നമ്മൾ സംശയമുള്ള ഏതെങ്കിലും ഒരു പ്രൊഫൈൽ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇതാണോ, ഇത് നമുക്ക് ഓട്ടോ പേ കൊടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്ത് അത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ്. പ്രൊഫൈലിലുള്ള ഈ ഓട്ടോ പേ നമുക്ക് കിട്ടിയില്ല എന്ന് നമ്മൾ കണ്ടില്ല, നമ്മുടെ ഫോണിൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഓട്ടോ പേ എടുക്കാവുന്നതാണ്. എന്തായാലും ഇത് നിങ്ങൾ നോക്കി വയ്ക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്നും ആവശ്യമില്ലാതെ പൈസ പോകുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.